നമസ്കാരം. ഉത്തർപ്രദേശിലെ അമേഠിയിൽ അധ്യാപകനെയും കുടുംബത്തെയും ഒരു സംഘം വീട്ടിൽ കയറി വെടിവെച്ച് കൊന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സർക്കാർ സ്കൂൾ അധ്യാപകനായ ഭവാനി നഗർ സ്വദേശി സുനിൽകുമാർ, ഭാര്യ പൂനം ഭാരതി, ഒന്നും ആറും വയസ്സുള്ള രണ്ട് പെൺമക്കൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകത്തിന് ഒരു മാസത്തോളം പ്രതി ആസൂത്രണം നടത്തിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ചന്ദൻ വർമ്മ എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വധഭീഷണി മുഴക്കിയതിന് ഇയാൾക്കെതിരെ മരിച്ച പൂനം ഭാരതി നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഓഗസ്റ്റ് പതിനെട്ടിന് റായ്ബറേലിയിലെ ഒരു ആശുപത്രിയിൽ താൻ പോയിരുന്നു. അവിടെ വെച്ച് വർമ്മ തന്നോട് മോശമായി പെരുമാറി. എതിർത്തപ്പോൾ തന്നെയും ഭർത്താവിനെയും മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം പലതവണ ഭീഷണി മുഴക്കി. തനിക്കോ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി ചന്ദൻ വർമ്മയായിരിക്കും എന്നായിരുന്നു പരാതി. ലൈംഗിക അതിക്രമം, ജീവന ഭീഷണി, എസ് സി എസ് ടി നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ എന്നിവയാണ് പൂനം നൽകിയ പരാതിയിൽ ആരോപിച്ചിരുന്നത്. ഓഗസ്റ്റിൽ നൽകിയ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. അതേസമയം ചന്ദൻ വർമ്മ താൻ ചെയ്യാൻ പോകുന്ന കൊലപാതകത്തെക്കുറിച്ച് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് സൂചന നൽകിയിരുന്നു. അഞ്ചു പേർ മരിക്കാൻ പോകുന്നു, ഞാൻ നിങ്ങൾക്കുടനെ കാണിച്ചു തരാം എന്നായിരുന്നു ഇയാൾ കുറിച്ചത്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഇയാൾ വാട്സപ്പിൽ ഇത്തരമൊരു വാചകം കുറിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ഒരു സംഘം ആളുകൾ സുനിൽകുമാർ താമസിക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയത്. ഒരു വയസ്സ് പ്രായമുള്ള കുഞ്ഞിന് നേരെ അടക്കം വെടിയുതിർത്തു. സുനിൽകുമാറിന്റെയും ഭാര്യയുടെ മൃതദേഹം വീടിനടുത്തെ വാട്ടർ ടാപ്പിന് സമീപത്തു നിന്നും കുട്ടികളുടേത് മറ്റൊരു മുറിക്കുള്ളിൽ നിന്നുമാണ് കണ്ടെത്തിയത്. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അഹോർവ ഭവാനി സ്വദേശിയായ ദീപക് സോണിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മൊബൈൽ ഷോപ്പ് നടത്തുന്ന ദീപക് മുഖ്യപ്രതിയായ ചന്ദൻ വർമ്മയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇതാണ് പ്രതിയെ പിടിക്കാൻ സഹായിച്ചതെന്നാണ് വിവരം. റായ്ബറേലിയിലെ ഉച്ചാഹാറിൽ താമസിച്ചിരുന്ന സുനിൽകുമാറും കുടുംബവും അടുത്തിടെയാണ് അമേഠിയിലെ സിംഗ്പൂർ ബ്ലോക്കിലേക്ക് മാറിയത്. കേസിലെ മുഖ്യപ്രതി ചന്ദൻ വർമ്മയ്ക്കെതിരെ സുനിൽകുമാറിന്റെ ഭാര്യ പൂനം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇയാൾ നിരന്തരം ശല്യം ചെയ്യുന്നുവെന്നും ജീവന് ഭീഷണിയുണ്ടെന്നുമായിരുന്നു ഓഗസ്റ്റിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതിലെ വൈരാഗ്യമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ചന്ദൻ വർമ്മയും കൂട്ടുപ്രതികളെയും പിടികൂടാൻ ഒന്നിലധികം സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്ന് യു പി പോലീസ് അറിയിച്ചു. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. Amethi ജില്ലയിൽ ഇന്ന് നടന്ന സംഭവം അങ്ങേയറ്റം അപലപനീയവും പൊറുക്കാനാവാത്തതുമാണ്. എന്റെ അനുശോചനം ദുഃഖിതരായ കുടുംബത്തോടൊപ്പമാണ്. ദുരിതത്തിന്റെ ഈ വേളയിൽ യു പി സർക്കാർ ഇരയുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു. ഈ സംഭവത്തിലെ കുറ്റവാളികളെ ഒരു കാരണവശാലും വെറുതെ വിടില്ല. അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സമൂഹമാധ്യമമായ എക്സിൽ അദ്ദേഹം കുറിച്ചു. അതേസമയം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിവുള്ള ഏജൻസികൾ സംസ്ഥാനത്തുണ്ടോ എന്നാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പ്രതികരിച്ചത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില വളരെ മോശമായ അവസ്ഥയിലാണ് എന്നാണ് ഈ സംഭവം കാണിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവും സ്ഥലം എം പിയുമായ കിഷോരിലാൽ ശർമ്മ കുറ്റപ്പെടുത്തി. ക്രമസമാധാന പാലനത്തിൽ നിന്ന് സർക്കാർ മുഖം തിരിക്കുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇരകളുടെ ബന്ധുക്കളുമായി സംസാരിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി.